എനിക്ക് റീസെന്റ് നടന്നയാ.
ഉം.
എനിക്ക് ആറ് മണിക്കൊരു ഇടം വരെ പോകണമെന്ന് രാവിലെ.
ഉം.
അപ്പൊ ഞാൻ ഒരു അലാറമൊക്കെ എന്നെ പിറ്റേന്ന് രാത്രി വെച്ച ഒരു ലൗഡായ ഒരു അലാം. എന്നിട്ട് പിന്നെ ഞാൻ മനസ്സിൽ ആലോചിച്ചാ ഞാൻ രാവിലെ എണീക്കും, ഞാൻ രാവിലെ എണീക്കും, ആറ് മണിക്ക്.
ഉം. ഉം.
പക്ഷെ എന്നിട്ടും അലാറം അടിച്ചിട്ട് പോലും എനിക്ക് എണീക്കാൻ പറ്റിയില്ല.
ഉം.
അതിന്റെ റീസൺ എന്താ?
ആക്ച്വലി ഇതിന് ഒരുപാട് റീസൺസ് ഉണ്ട് മോനെ. കാരണം നമുക്ക് മിക്ക കുട്ടികളുടെ ഒരു വലിയ പ്രശ്നമാണ് അതിരാവിലെ എഴുന്നേക്കാൻ പറ്റുന്നില്ല.
ഉം.
വീടുകളിൽ ഒരുപാട്, എസ്പെഷ്യലി അമ്മമാരൊക്കെ ഒരുപാട് പ്രാവശ്യം സ്നേഹത്തോടെ വിളിക്കും, പിന്നെ ദേഷ്യത്തോടെ വിളിക്കും, എന്നാലും എഴുന്നേക്കാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ. ഇത് എന്തുകൊണ്ടാ സംഭവിക്കാന്ന് വെച്ച് കഴിഞ്ഞാല് അതിൽ ഒന്നാമത്തെ കാര്യം, നമ്മുടെ എല്ലാവരുടെയും ബോഡിയിൽ ഒരു ഇന്റേണൽ ക്ലോക്ക് സിസ്റ്റം ഉണ്ട്.
ഉം.
അതിനെയാണ് നമ്മൾ ബയോളജിക്കൽ ക്ലോക്കായ സർക്കേഡിയൻ റിതം എന്ന് വിളിക്കുന്നത്. ഈ സർക്കേഡിയൻ റിതം എപ്പോ നമ്മൾ ഉണരണം, എപ്പോ നമ്മൾ ഉറങ്ങണം, എത്രത്തോളം ഉറങ്ങണം, ഇതെല്ലാം സർക്കേഡിയൻ റിതത്തിനനുസരിച്ചാണ് നിൽക്കുന്നത്.
ഉം. ഉം.
അപ്പോ ഈ സർക്കേഡിയൻ റിതം തെറ്റുകയാണ് എന്നുണ്ടെങ്കിൽ നമുക്ക് കൃത്യമായ സമയത്ത് രാവിലെ ഉണരാൻ പറ്റില്ല. അപ്പൊ ചോദിക്കും, എങ്ങനെയാണ് ഈ സർക്കേഡിയൻ റിതം പ്രോബ്ലത്തിലാണോ എന്ന് ചോദിച്ചാൽ ഓരോ ദിവസവും ഓരോ സമയം കിടന്നുറങ്ങുന്നവരുണ്ടാവും. അതുപോലെ തന്നെ സാഹചര്യങ്ങൾക്കനുസരിച്ച് മൂഡുകൾക്കനുസരിച്ച് ഒക്കെ ഉറക്കത്തിന്റെ രീതികൾ മാറുമ്പോൾ സർക്കേഡിയൻ റിതവും ഓട്ടോമാറ്റിക്കലി മാറും.
ഉം.
രണ്ടാമത്തത് സ്ലീപ്പിന്റെ ഒരു പാറ്റേൺ ആണ്. അതായത് നമുക്കറിയാം സ്ലീപ്പില് N R E M sleep, R E M sleep ഇങ്ങനെയൊക്കെ ഘട്ടങ്ങളായിട്ട് തിരിച്ചിട്ടുണ്ട്. അതിൽ മോർണിംഗ് ടൈം എന്ന് പറയുന്നത് ആർ ഇ എം സ്ലീപ്പാണ്.
ഉം.
ആർ ഇ എം സ്ലീപ്പ് എന്ന് പറയുമ്പോൾ അവിടെയാണ് ഇമോഷൻസ്, അതുപോലെ ലേണിങ്, മെമ്മറീസ് ഇതെല്ലാം കൃത്യമായി പ്രോസസ്സ് ചെയ്യുന്നത് ആർ ഇ എം സ്ലീപ്പിലാണ്. അപ്പൊ ഈ ആർ ഇ എം സ്ലീപ്പിന്റെ ടൈമിലാണ് നമ്മൾ വിളിക്കുന്നതെങ്കിൽ എന്ത് സംഭവിക്കും?
ഉം.
നമ്മുടെ ബോഡിയെ സംബന്ധിച്ചിടത്തോളം ആർ ഇ എം സ്ലീപ്പിൽ ഒരു അറ്റോണിക് കണ്ടീഷനിലാണ് നമ്മുടെ ബോഡി പോകുന്നത്. അതായത് ഒരു സെമി പാരലൈസ്ഡ് സിറ്റുവേഷനിലേക്ക് ഇങ്ങനെ പോകുന്നുണ്ടാവും. എന്തിനാ? നമുക്ക് ഫിസിക്കൽ ആക്ടിവിറ്റീസ് ഒന്നും ആ സമയത്ത് താൽക്കാലികമായി ചെയ്യാൻ സാധിക്കാത്തൊരവസ്ഥ വരും.
ഉം.
അപ്പൊ ഈ സമയത്താണ് വിളിക്കുന്നത് എന്നുണ്ടെങ്കിലും കുട്ടികൾക്ക് എഴുന്നേൽക്കുമ്പോൾ ഭയങ്കര ഇറിറ്റേറ്റഡ് ആയിട്ട് തോന്നുകയും വീണ്ടും ഉറങ്ങാനുള്ള ടെൻഡൻസി ഉണ്ടാവുകയും ചെയ്യും. ഓക്കെ, മൂന്നാമത്തെ കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കൊരു സ്ലീപ്പ് ഹോർമോൺ ഉണ്ട്. മെലറ്റോണിൻ എന്നുള്ള പേരിലാണ് സ്ലീപ്പ് ഹോർമോൺ അറിയപ്പെടുന്നത്. എന്നാൽ ഈ മെലറ്റോണിന്റെ പ്രൊഡക്ഷൻ എന്ന് പറയുന്നത് ഈ സർക്കേഡിയൻ റിതം ഒക്കെ മാറി വരുന്നത് കൊണ്ട് തന്നെ, അതല്ലെങ്കിൽ തന്നെ ഈ അഡോളസെൻസിലൊക്കെ എത്തുമ്പോൾ, പ്രീ ടീനിലൊക്കെ എത്തുമ്പോൾ ഒരു വൺ അവർ ടു our അഡൾട്ടിനേക്കാളും ലേറ്റ് ആയിരിക്കും. ഫോർ എക്സാമ്പിൾ, ഇപ്പൊ അഡൾട്ടിൽ ഒരു ടെൻ ഓ ക്ലോക്കിലൊക്കെ ഉറക്കത്തിന് മെലറ്റോണിൻ പ്രൊഡ്യൂസ് ചെയ്യുമ്പോൾ എന്ത് സംഭവിക്കും?
ഉം.
കുട്ടികളെ സംബന്ധിച്ച് എസ്പെഷ്യലി പ്രീ ടീനിനെയും ടീനിനെയും ഒക്കെ സംബന്ധിച്ചിടത്തോളം അതൊരു one hour two hour late ആവുകയും ഇവർ ഉറങ്ങാൻ താമസിക്കുകയും ചെയ്യും. അപ്പൊ ഈ ഉറങ്ങാൻ താമസിക്കുമ്പോൾ എന്ത് ചെയ്യും? ഓട്ടോമാറ്റിക്കലി സർക്കേഡിയൻ റിതത്തിൽ ചേഞ്ച് വരുന്നു.
ഉം.
അതുപോലെ ഇവരുടെ രാവിലത്തെ ആർ ഇ എം സ്ലീപ്പ് കുറച്ചുകൂടെ ലേറ്റ് ആയിട്ട് വരുന്നു. ആൻഡ് ഫോർത്ത് റീസൺ is കുഞ്ഞുങ്ങളെ അച്ചടക്കം പഠിപ്പിക്കേണ്ടതും റൂട്ടീൻസ് പഠിപ്പിക്കേണ്ടതും നമ്മൾ ഏഴ് വയസ്സ് എട്ട് വയസ്സിനുള്ളിൽ പഠിപ്പിക്കണം. അപ്പൊ അതുവരെ ഒരു കൃത്യതയില്ലാതെ ഇൻകൺസിസ്റ്റന്റ് ആയിട്ട് അവരുടെ ചിട്ടകളൊക്കെ പഠിപ്പിച്ചിട്ട് ഈ സമയത്ത് അവർ ഉണരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഒരിക്കലും നടക്കില്ല.